ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് ഹൈറിച്ചിന്റെ പുതിയ കമ്പനിയായ HR innovation തട്ടിപ്പാവുന്നു എന്ന് വളരെ സിമ്പിളായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇവരുടെ തന്നെ തെളിവ് വെച്ചിട്ട് പറയുകയാണ് എന്തുകൊണ്ട് ഈ HR innovation എന്ന് പറയുന്നത്. നമുക്കറിയാം ഇത് തട്ടിക്കൂട്ടാണ്, ഇതിന് യാതൊരുവിധ സർട്ടിഫിക്കറ്റോ ഒന്നും തന്നെ ഇല്ല. 94 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന പാൻ കാർഡ് പോലും ഈ കമ്പനിക്കില്ല. 94 രൂപ, 94 രൂപയാണ് ഞാനൊക്കെ പാൻ കാർഡ് എടുക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ ഇപ്പം അത് കൂടിയോന്നറിയില്ല, എന്തായാലും 94 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന പാൻ കാർഡ് പോലും ഈ കമ്പനിക്കില്ല. നമ്മുടെ ബാക്കി എല്ലാ തട്ടിപ്പ് കമ്പനികളിലും പ്രദർശിപ്പിക്കുന്ന ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ കുറേ ചെറിയ ചെറിയ സർട്ടിഫിക്കറ്റുകളുണ്ട്, പിന്നെ GST number, company incorporation certificate, അങ്ങനെയൊക്കെയുള്ള കുറേ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അതൊന്നും ഈ കമ്പനിക്കില്ല. അതാണ് നമ്മുടെ ജിനിൽ സാറിന്റെ കണ്ടുപിടുത്തം. ജിനിൽ സാർ ഇതൊക്കെ ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിനെ പറ്റിക്കണമെങ്കിൽ ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കാണിച്ചിട്ടാണ് ജിനിൽ സാർ ആൾക്കാരെ പറ്റിക്കല്. ഇതാ നോക്കൂ, വലിയ വലിയ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ, ഗവൺമെന്റ് ഓഫ് കേരളയുടെ സർട്ടിഫിക്കറ്റുകൾ കണ്ടോ, GSTയുടെ സർട്ടിഫിക്കറ്റ് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ആൾക്കാരെ പറ്റിക്കല്. അപ്പോൾ ഇദ്ദേഹത്തിനെ പറ്റിക്കാനൊന്നുമില്ല. ആകെയുള്ളത് ചില എന്താണ് സൂം മീറ്റിംഗ് ആണ്. സൂം മീറ്റിങ്ങുടെ ലിങ്കുകളും സൂം മീറ്റിംഗ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ലിങ്കുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ നമ്മുടെ അന്നത്തെ ഷിബു സാറിൻ്റെ 38 മിനിറ്റുള്ള ഒരു പ്ലാൻ പ്രസൻറ്റേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷിബു സാറ് സ്വന്തം ചാനലിൽ ഇട്ടതാണ്. ഷിബു എബ്രഹാം ആണ് ചാനലിൻ്റെ പേര്. അങ്ങനെ കണ്ട അലവലാദികളൊന്നുമല്ല, ഷിബു സാറ് തന്നെ ഇട്ടതാണ്. അപ്പോൾ ഇതിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ആ ഒരു ചാനലിന് കമൻറ്റ്, ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിരിക്കുകയാണ്. കള്ളന്മാരുടെ തനി സ്വഭാവമാണ്. ഏത് സ്കാം കമ്പനികളുടെയും ഒരു പിന്നെ മുഖമുദ്രയാണ് ചോദ്യങ്ങളെ ഭയപ്പെടുന്നത് കൊണ്ട് കമന്റ് ബോക്സ് ഓഫാക്കിയിടുക എന്നുള്ളത്. അതുകൊണ്ട് ഉറപ്പിക്കാം, ഇത് തട്ടിപ്പല്ലാതെ വേറെ ഒന്നുമല്ല. ഇത് അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഈ ഒരു കമന്റ് ബോക്സ് ഓഫാക്കേണ്ടത്? നിങ്ങളുടെ എല്ലാവരുടെയും മന്ദബുദ്ധികളാണ്, തലയിൽ തലച്ചോറില്ലാത്ത ടീമുകളാണ് ഹൈറിച്ചിന്റെ ആൾക്കാർ. പിന്നെ അവർ വായിക്കുന്നു വിചാരിച്ചിട്ടാണോ? ധൈര്യം ഉണ്ടെങ്കിൽ ഈ HR ഇന്നോവേഷന്റെ പ്ലാൻ പ്രസന്റേഷനിലെ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ മണി ചേഞ്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ അതിൻ്റെ അടിയിൽ ആൾക്കാർ വന്നിട്ട് കമന്റ് ഇടും എന്നത് കൊണ്ട് മാത്രമല്ലേ നിങ്ങളത് കമൻറ്റ് ഓഫാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുവരെ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടോ? അതുപോലെ തന്നെ എവിടെയാണ് നിങ്ങളുടെ ഓഫീസ്, അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു ഫോട്ടോ ഉണ്ടോ? ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ നിങ്ങൾക്ക്? അങ്ങനെയുണ്ടെങ്കിൽ അതൊക്കെ പ്രദർശിപ്പിക്കാൻ തയ്യാറാവണം. എന്നിട്ട് ആൾക്കാരെ പറ്റിക്കണം. ഇനി വെറും 6 ദിവസമാണ് ബാക്കി. 6 ദിവസം. 5-ാം തീയതി എല്ലാവർക്കും പണം കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
28 കഴിഞ്ഞു, 29, 30, 31, പിന്നെയുള്ളത് 4-ാം തീയതി വരെ. 5-ാം തീയതി എല്ലാവർക്കും പണം വാരിയെറിയുകയാണ്, എല്ലാവർക്കും പേ ഔട്ടാണ്. 6-ാം തീയതി കമ്പനി തുറക്കുമെന്നും കൂടി പറയുന്നുണ്ട്. 5-ാം തീയതി പേ ഔട്ട്, 6-ാം തീയതി കമ്പനി തുറക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കള്ളന്മാരുടെ എല്ലാ ഇതും കൊണ്ടാണ് highrich ഇന്നോവേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇന്നലെ നടന്ന ഒരു രസകരമായ ഒരു കാര്യം കൂടി പറയാം. കണ്ണൂർ ജില്ലയിലെ ഇതുപോലെയുള്ള ഒരു തട്ടിപ്പിലെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ പൈസയുണ്ട്, ഒരു 2.5 ലക്ഷം രൂപയാണ്. അപ്പം ഞാൻ ഇന്നലെ അതിൻ്റെ ഡയറക്ടർ ബോർഡിലുള്ള ഒരാൾക്ക് പരിചയമുള്ള ഒരാളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു പൈസ അതിലുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് പറഞ്ഞിട്ട് അതിലെന്തെങ്കിലും ഒന്ന് റിലീസാക്കി പറയാമോ എന്നുള്ള ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അയാൾ എടുത്ത വായിക്കിനോട് പറഞ്ഞത്, എന്തിനാണ് അതിൽ കൊണ്ടുപോയി പൈസ ഇട്ടത്? ആർത്തി മൂത്തിട്ടല്ലേ, അതിൻ്റെ ആർത്തി ഉണ്ടായിട്ടല്ലേ നിങ്ങൾ പൈസ ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ അവിടെ ഇട്ടത്, എന്തിനാണ് ഇട്ടത്? ഇങ്ങനത്തെ കാര്യം പറഞ്ഞിട്ട് എന്നെ വിളിച്ചു പോരുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്, ഇത്തരം സ്ഥാപനങ്ങളിലിട്ട പൈസ ഒരിക്കലും തിരിച്ചു കിട്ടരുത്. തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അതെടുത്തിട്ട് അവൻ ഇതേപോലെ തന്നെ വേറൊരു സ്ഥാനത്ത് ഇടും. ഇവിടെ പഠിച്ചില്ലെങ്കിൽ അവിടെ പഠിക്കും. അപ്പോൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് മാറി നിൽക്കാൻ ചിലപ്പോൾ ഒരു പാഠമായി മാറും. പക്ഷേങ്കിൽ തട്ടിപ്പ് മാത്രം ശീലിച്ച ആൾക്കാർ ഇനിയിപ്പോൾ എത്ര വയസ്സുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര തട്ടിപ്പുകളിൽ പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അടുത്തതിൽ അത് ആ നഷ്ടമൊക്കെ നികത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചേർന്നാലോ എന്നുള്ള സംഭവങ്ങളായിരിക്കും അദ്ദേഹത്തിൻ്റെ തലയിൽ ഉദിക്കുന്നുണ്ടാവുക. ആരെ കൊന്നിട്ടാണെങ്കിലും ആരെ ചതിച്ചിട്ടാണെങ്കിലും നമുക്ക് പൈസ കിട്ടിയാൽ മതി എന്നുള്ളതാണ് ഇത്തരം ആൾക്കാരെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ highrich ജസ്റ്റിസ് പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ പറഞ്ഞത്, നമുക്ക് എങ്ങനെയെങ്കിലും ഏതൊക്കെ രീതിയിലാണെങ്കിലും നമുക്ക് അത് ഏതൊക്കെ രീതിയിൽ ആരെയൊക്കെ പറ്റിച്ചിട്ടാണെങ്കിലും നമുക്ക് പൈസ കിട്ടിയാൽ മതി, അതിന് നമ്മൾ റെഡിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ആ വോയിസ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറയാണ്, ഓ ഇത് ദാരിദ്ര്യമാണ് എന്നാണ്. ദാരിദ്ര്യം പോയിട്ട് നിങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് സമയമില്ല എന്നതാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് പിന്നെ വീഡിയോകളൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ തട്ടിപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന highrich ഇന്നോവേഷൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്നുകൂടിയുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. ബൈ.